വയോധികയുടെ തൊഴിലുറപ്പ് കാർഡിലെ തെറ്റായ വിവരങ്ങൾ തിരുത്തുവാൻ നിർദ്ദേശം നൽകി മന്ത്രി റോഷി അഗസ്റ്റിൻ. മണിയമ്മയ്ക്ക് വീട് ലഭിക്കുവാനുള്ള തടസ്സം മാറി. ഇടുക്കി കോളനി സ്വദേശിയായ മണിയമ്മയുടെ തൊഴിലുറപ്പ് കാർഡിലാണ് തെറ്റായ വിവരങ്ങൾ രേഖപ്പെടുത്തിയിരുന്നത്. ഇടുക്കി താലൂക്ക് തല അദാലത്തിൽ വിവരങ്ങൾ തിരുത്തുവാൻ മന്ത്രി പഞ്ചായത്തിനോട് നിർദ്ദേശിക്കുകയായിരുന്നു.
ഇടുക്കി സ്വദേശി മണിയമ്മ കൃഷ്ണൻകുട്ടിയുടെ തൊഴിലുറപ്പ് കാർഡിൽ പൊതുവിഭാഗം എന്ന് തെറ്റായി രേഖപ്പെടുത്തിയത് മൂലം വീടോ സ്ഥലമോ മറ്റ് സഹായങ്ങളോ ലഭിക്കാത്ത സ്ഥിതിയിലായിരുന്നു ഇവർ. ഇടുക്കി കോളനി സ്വദേശിയായ അറുപത്തിയൊന്ന് വയസ്സുള്ള മണിയമ്മ കൃഷ്ണൻകുട്ടി താലൂക്ക് തല അദാലത്തിലാണ് പരാതിയുമായി മന്ത്രി റോഷി അഗസ്റ്റിനെ കാണാനെത്തിയത്. കേൾവിക്കുറവും വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളും കാരണം അയൽവാസികളെയും കൂട്ടിയാണ് പരാതി പറയാനെത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയസമയത്ത് ആകെയുണ്ടായിരുന്ന കിടപ്പാടവും നഷ്ടമായിരുന്നു. പൂർണ്ണമായി വീട് നശിച്ചിട്ടില്ല എന്ന കാരണം പറഞ്ഞ് അതിനുള്ള സഹായം സർക്കാർ നിഷേധിച്ചിരുന്നു. എന്നാൽ പുതുക്കി പണിയാൻ സ്ഥലം വാസയോഗ്യമല്ലാത്തതിനാൽ വകുപ്പുകളുടെ സഹായവും കിട്ടാതെ വന്നു. പരാതി പരിശോധിച്ച മന്ത്രി രേഖകൾ പരിശോധിച്ച് അടിയന്തരമായി പരിഹരിക്കാൻ വാഴത്തോപ്പ് പഞ്ചായത്ത് അധികൃതർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. കെ എസ് ഇ ബിയുടെ പഴയ കെട്ടിടത്തിലാണ് മണിയമ്മ ഇപ്പോൾ താമസിക്കുന്നത്. രേഖകൾ തിരുത്തി ലഭിക്കുന്നതോടെ പഞ്ചായത്ത് വഴിയുള്ള സഹായങ്ങൾ വേഗത്തിൽ ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ അറുപത്തൊന്നുകാരി.
രണ്ടായിരത്തി പതിനെട്ടില് ഇവരുടെ വീട്ടിലൊരു വലിയ കല്ലുരുണ്ട് വന്ന് കയറിയിരിക്കുക. വീടിൻ്റെ ഫ്രണ്ട് ഇടിഞ്ഞു പോയി. അതുകൊണ്ട് ക്വാർട്ടേഴ്സിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇവർക്ക് പഞ്ചായത്തിൽ നിന്ന് വീടും സ്ഥലവും കൊടുക്കും. പക്ഷേ ഇവരുടെ തൊഴിലുറപ്പ് ബുക്കേൽ ജനറൽ എന്ന് എഴുതിയേക്കുന്നതുകൊണ്ട് കൊടുക്കുകയില്ല. ഇവരുടെ എസ് സി എസ് സി ആണ് ഇവരാൾ. അപ്പോൾ ഇവരൊന്ന് എസ് സി ആക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം മന്ത്രിയെ കണ്ടത്. അത് അതിൻ്റെ വേണ്ടുന്ന എല്ലാ കാര്യം ചെയ്ത് കൊടു തരാ കൊടുക്കണമെന്ന് പഞ്ചായത്തിലോട്ട് ഇപ്പം മന്ത്രി പറഞ്ഞു. അത് വളരെ സന്തോഷത്തിൽ മണിയമ്മ ഇരിക്കുന്നു.